Kerala Blasters ഇൽ കോച്ച് ഇവാൻ മുക്കോമനോവിച്ചിന്റെയും പരിശീലക സംഘത്തിന്റെയും പകരക്കാരെ കണ്ടെത്തി കഴിഞ്ഞു. ഇനി കാത്തിരിപ്പ് കളിക്കളത്തിലെ സൂപ്പർ താരങ്ങൾക്ക് വേണ്ടിയാണ്. പരിശീലക സംഘത്തെ നിയമിച്ചെങ്കിലും പുതിയ താരങ്ങളെ സംബന്ധിച്ച് ടീം മാനേജ്മെന്റ് ഇതുവരെ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. സ്വീഡിഷ് പരിശീലകൻ മിഗേൽ സ്റ്റാറെയാണ് ടീമിന്റെ മുഖ്യ പരിശീലകൻ. ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തിന് മൈക്കിളപ്പൻ എന്ന പേരും ചാർത്തി കൊടുത്തിട്ടുണ്ട്. മിഗേൽ സ്റ്റാറയുടെ ടീമിന് ഒപ്പത്തിനൊപ്പം നിൽക്കാൻ രണ്ട് അസിസ്റ്റന്റ് പരിശീലകരെ നിയമിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഫുട്ബോൾ രംഗത്തേറെ അനുഭവ സമ്പത്തുള്ള കോച്ചുമാരായ ബിയോൺ വെസ്ട്രോം സഹപരിശീലകനും Federico Pereira Morais set piece assistant കോച്ചുമായാണ് വരുന്നത്. സഹപരിശീലകൻ TG പുരുഷോത്തമനും ഗോൾ കീപ്പിംഗ് കോച്ച് സ്ലാവൻ പ്രോവയ്ക്കിയും തുടരും. ജൂലൈ ആദ്യവാരം തായ്ലൻഡിലാണ് പ്രീ സീസൺ പര്യടനം. രണ്ടാഴ്ച നീളുന്ന പരിശീലനത്തിന് മുന്നോടിയായി പുതിയ താരങ്ങളെ പ്രഖ്യാപിക്കും. കരാർ പുതുക്കിയ ക്യാപ്റ്റനും സൂപ്പർ താരവുമായ അഡ്രിയാൻ ലൂണ ഉൾപ്പെടെ ചിലർ മാത്രമാണ് ടീമിൽ അവശേഷിക്കുന്നത്. വുക്കോമനോവിച്ചിന്റെ വഴിപിരിയലിന് പിന്നാലെ 6 താരങ്ങൾ ക്ലബ് വിട്ടിരുന്നു. ഗ്രീക്ക് സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റകോസിൽ തുടങ്ങി centre back Marko Leskovic, Japanese winger Daisuke Sakai, Lara Sharma, Karanjit Singh, striker Sreenish തുടങ്ങിയവരെല്ലാം ടീമിനോട് വിട പറഞ്ഞവരാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.